നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷ്യൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറുവടി തന്നെയാണ് അടിക്കുന്നത്. അടിയല്ല, കുത്തുകയാണ്. കുത്തുമ്പോൾ ബ്ലോക്ക് ചെയ്യുന്നത് ആ ഒരു കൈ കൊണ്ട് തന്നെ എത്ര മർമ്മങ്ങളാണ് ബ്ലോക്ക് ചെയ്യുന്നത് നോക്കിയ ശ്രദ്ധയോടുകൂടി നിന്ന് കണ്ടോ? ഇതൊക്കെ നോക്കി ഉണ്ടോ? നാസിമർമ്മം അതിങ്ങനെയാണ് വരുന്നത്. കവർ ചെയ്യുക. നാസിമർമ്മം കഴിഞ്ഞാൽ മേലടപ്പൻ, കീഴടപ്പൻ, വെട്ടുമർമ്മം. വെട്ടുമർമ്മം കഴിഞ്ഞ് നോക്കി നാക്ക് തരിപ്പനിലാണ് ആ വെള്ളം കയറുന്നത് കണ്ടോ? വെട്ടുമർമ്മം, നാക്ക് തരിപ്പൻ. ഇവിടെ നോക്കി നാക്ക് തരിപ്പൻ, കീഴ്ത്താടിയിൽ. ഇതിൽ കൈയുടെ വിരൽ, തള്ള വിരൽ കൊണ്ട് അമർത്തുകയാണ്. കുറേ നാളത്തേക്ക് നാക്കിന് നല്ല പ്രയാസമാവും, നാക്ക് തരിച്ചു പോവും, സംസാരിക്കാൻ പ്രയാസമാവും, രുചി വ്യത്യാസമൊന്നും അറിയില്ല. അത്രയും വലിയ മർമ്മസ്ഥാനമാണ്. പക്ഷെ മരിക്കില്ല, നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അവൻ അനുഭവിച്ചേ പോവുള്ളൂ. ഈ ചെറുവിരൽ വരുന്നത് എവിടെയാ? നാസി നാസിമർമ്മത്തിൽ. അതിൻ്റെ താഴെ വരുന്ന വിരലുകൾ രണ്ടും നോക്കിയേ, മേലടപ്പൻ കീഴടപ്പൻ. അവിടുന്ന് വരുന്നത് ഇതിൽ ഇങ്ങനെയാണ് വരുന്നത്. നാല് മർമ്മസ്ഥാനങ്ങൾ ഒരുപോലെ പോവുക. ബോധക്കേ ബോധക്കേടുണ്ടാവും, തലകറക്കം ഉണ്ടാവും, ആളവിടെ കിടക്കും. നമുക്ക് രക്ഷപ്പെടണം. നമ്മുടെ ലക്ഷ്യം മുഴുവൻ രക്ഷപ്പെടുക, ആരെയും നശിപ്പിക്കില്ല, നമുക്ക് രക്ഷപ്പെടണം. അതിനുള്ള വിദ്യ ഇപ്പം ചെയ്യുകയാണ്. ശ്രദ്ധയോടുകൂടി നിൽക്കുക, റെഡിക്ക് നിൽക്കുക, റെഡി, ഓക്കെ, സ്റ്റാർട്ട്, അറ്റാക്ക്. ആ തള്ളവിരൽ നോക്കി, തള്ളവിരൽ ഉണ്ടോ? നാക്ക് തരിപ്പനിൽ കയറി നോക്കി, അതാണ് മർമ്മസ്ഥാനം. അത് ശക്തമായിട്ട് കയറ്റണ്ട. ശക്തമായിട്ട് കയറ്റിയാൽ ആ നാക്കിന് നല്ല ക്ഷതമുണ്ടാവും, നാക്ക് തരിച്ചു പോകും, സംസാരിക്കാൻ പ്രയാസമാകും, രുചി വ്യത്യാസം അറിയില്ല, അങ്ങനെ പല ദോഷങ്ങളുണ്ടാകും. പക്ഷെ മുൻപിൽ ശ്വാസം എടുക്കാൻ വയ്യാതെയാകും. വായു എല്ലാം മൂടി വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക്, ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.